നമസ്കാരം. ഓം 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 നമോ നാരായണായ. ഹരിനാമകീർത്തനം ഔ എന്ന് തുടങ്ങുന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നുമിതിന്മീതേ കദാപി സുഖമില്ലെന്നതിൻ പരിച ചേതോ വിമോഹിനി വലയ്ക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നും ഇതിന്മീതേ കദാപി സുഖമില്ലെന്ന്. അതായത് അത്തിമരത്തിൻ്റെ കൂട്ടത്തിനും അത്തി മരപ്പഴത്തിനും ഔദംബരമെന്ന് പറയും. ഉദുംബരമെന്ന് പറഞ്ഞാൽ അത്തിമരം. ഉദുംബരത്തെ സംബന്ധിക്കുന്നതാണ് ഔദുംബരം. അത്തിമരപ്പഴത്തിൽ പറ്റിപ്പിടിച്ചു കഴിയുന്ന കൊതുകിന് അതിൽ പരമൊരു സുഖമില്ലെന്ന് തോന്നും. അത്തിമരക്കൂട്ടമായാലും പഴമായാലും ഇവിടെ സന്ദർഭത്തിന് അർത്ഥം യോജിക്കും. അനേകം അത്തിമരങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നിടത്ത് ഇരുട്ടാണ് നിറഞ്ഞ് കാണപ്പെടുന്നത്. താമസ സ്വഭാവക്കാരനാണ് കൊതുക്. രാത്രിയിൽ ഇരുട്ടത്താണ് അതിൻ്റെ സഞ്ചാരവും. ജന്തുക്കളുടെ രക്തമാണ് അതിൻ്റെ ആഹാരം. താമസ സ്വഭാവക്കാരനായ ഒരാളിൻ്റെ പ്രതീകമാണ് ഇവിടെ കൊതുക്. അത്തിമരം സംസാരവൃക്ഷത്തിൻ്റെ പ്രതിനിധിയുമാണ്. അപ്പോൾ സംസാരത്തോട് ഒട്ടിപ്പിടിച്ചു കഴിയുന്ന താമസ സ്വഭാവക്കാരൻ്റെ ഉപമാനമായി കൊതുകിനെ കൽപ്പിക്കാവുന്നതാണ്.
അത്തിപ്പഴമെന്നർത്ഥം പറയുമ്പോൾ വിഷയങ്ങളാകുന്ന പഴങ്ങൾ എന്ന അർത്ഥവും കിട്ടും. സംസാരവൃക്ഷത്തിലെ താമസബദ്ധമായ ജീവൻ ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന പഴങ്ങൾ തിന്നു തീർക്കുകയാണ്. അതിൽപരം ജീവന് സുഖമില്ലെന്ന് അപ്പോൾ തോന്നുകയും ചെയ്യും. കൊതുകിനും അത്തിപ്പഴത്തോട് ചേർന്ന് അതിൻ്റെ രസം അനുഭവിച്ചു കഴിയുന്നതിനേക്കാൾ അധിക സുഖം വേറെ ഇല്ലെന്ന് തോന്നും. അതുപോലെ തവ ചേതോ വിമോഹിനിയായ മായ എന്നെ വലയ്ക്കാതിരിക്കണമെന്ന് ആചാര്യൻ നമുക്ക് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. സുഖദുഃഖങ്ങളെന്ന് രണ്ടായി ജീവിതത്തെ പകുത്തുകൊണ്ട് സാംസാരിക സുഖത്തിൻ്റെ പിന്നാലെ ഞാനെന്നും എൻ്റേതെന്നുമുള്ള ദ്വന്ദ്വഭാവനയോടുകൂടി ചെന്ന് ക്ലേശിക്കുന്നത് മായ കൊണ്ടാണ്. മായ ദ്വന്ദ്വബോധമാണല്ലോ. സുഖവും ദുഃഖവും അതനുഭവിക്കുന്നയാളും അനുഭവവും ആയപ്പോൾ ത്രിപുടിയായി. ഈ രീതിയിൽ ഭോക്താവും ഭോജ്യവും ഭുജിക്കലുമായി നാനാത്വരൂപത്തിലുള്ള മായാനിർമ്മിതമായ സംസാരത്തിൽ അലഞ്ഞു കഴിയാൻ തനിക്ക് ഇടയാകരുതെന്നാണ് ആചാര്യൻ്റെ പ്രാർത്ഥന. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അതാവട്ടെ. 28-ാമത്തെ ശ്ലോകം ഒന്നുകൂടി പാരായണം ചെയ്യാം. ഓതുന്നു ഗീതകളതെല്ലാം അതിന്നു പൊരുൾ ഏതെന്നു കാൺമതിനു പോരാ മനോബലവും ഏതെങ്കിലും തവഹി കാരുണ്യമിന്നുമയി സാധിക്ക വേണ്ടു ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.